ദൈവവിശ്വാസത്തിൻ്റെയും ആത്മീയ സംരക്ഷണത്തിൻ്റെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്ന ബെനഡിക്ട് മെഡൽ ഇന്ന് ലോകമാകെ വിശ്വാസികൾ കെട്ടിപ്പിടിക്കുന്ന അത്യന്തം ശക്തിയുള്ള ഒരു വസ്തുവാണ്. ഈ മെഡലിൻ്റെ വാക്കുകൾ ഉപയോഗിച്ചാൽ പോലും സാത്താൻ ഭയന്ന് മാറി നിൽക്കുമെന്ന് വിശ്വാസികൾ പറയുന്നത് വെറുമൊരു വാക്കല്ല, ആഴമുള്ള ആത്മീയ സത്യം തന്നെയാണ്. ബെനഡിക്ട് മെഡലിൻ്റെ ഒരു വശത്ത് കുരിശുരൂപവും അതിൻ്റെ ചുറ്റിലും ലത്തീൻ വാക്കുകളും കാണാം. അതിലെ പ്രധാന വാചകമാണ് സാത്താനെ ഓടിപ്പോകുക, നീ നിന്റെ മായം കൊണ്ട് എന്നെ പ്രലോഭിപ്പിക്കരുത്, തിന്മയല്ലാതെ മറ്റെന്താണ് നീ നൽകുന്നത്, ഈ വിഷം നീ തന്നെ കുടിച്ചുകൊള്ളുക. ഇത് സാത്താനെ നേരിട്ട് നിഷേധിക്കുകയും കുരിശിൻ്റെ പ്രകാശം സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരാത്മീയ പ്രഖ്യാപനമാണ്. ഈ വാചകങ്ങൾ ഉറച്ച വിശ്വാസത്തോടെ ഉച്ചരിക്കുമ്പോൾ ആത്മീയമായി ബാധിക്കുന്ന എല്ലാ അന്ധകാരങ്ങളും മാറുന്നുവെന്ന് വിശ്വാസികൾ വിശ്വസിക്കുന്നു. മെഡലിൻ്റെ മറ്റൊരു വശത്ത് വിശുദ്ധ മെഡലിൻ്റെ മറ്റൊരു വശത്ത് വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ ചിത്രം കാണാം. കയ്യിൽ കുരിശും മൂല്യവാക്കുകളും അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ സാത്താനെ നേരിട്ട് അകറ്റിയ പാരമ്പര്യങ്ങളുടെ ഒരു ഉദാഹരണമാണ്.